ഇനി നമ്മൾ കാണാൻ പോകുന്നത് Thacholikali എന്ന ഒരു ജനകീയ കലാരൂപമാണ്.
Thacholikali എന്നാൽ വടക്കംപാട്ടിലെ വീരനായകനായ തച്ചോളി ഒതേനക്കുറുപ്പിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾ നിറഞ്ഞ ഒരു കലാരൂപമാണ്. പഴയകാലത്ത് മംഗളകർമ്മങ്ങളുടെ എല്ലാം തന്നെ തുടക്കത്തിൽ Thacholikali ഉണ്ടാകാറുണ്ടായിരുന്നു. കേവലം ഒരു അനുഷ്ഠാന കല എന്നതിനും അപ്പുറത്തേക്ക് ജനകീയമായ ഒരു കൂട്ടായ്മയുടെ കലാരൂപം കൂടിയാണ് ഇത്. മുമ്പ് കാലത്ത് ശബരിമലയിലേക്ക് കാൽനടയായി പോകുന്ന ആളുകൾ ക്ഷീണമകറ്റാനായി പരിശീലിച്ചാണ് ഈ കലാരൂപത്തിൻ്റെ ആരംഭമെന്ന് കരുതി വരുന്നു.
Thacholikali അവതരിപ്പിക്കുവാനായി ചെന്താര സംഘത്തെ ക്ഷണിക്കുന്നു.
വന്നിച്ചിട്ടും വെച്ച വിളക്കിനെ വന്നിച്ചിട്ടും
വെച്ചവളക്കിനെ വന്നിച്ചിട്ട് വെച്ചവളക്കിനെ വന്നിച്ചിട്ട്
മാന്യ ഗുരുവിനെ വന്നിച്ചിട്ട് മാന്യ ഗുരുവിനെ
വന്നിച്ചിട്ട് മാന്യ ഗുരുവിനെ വന്നിച്ചിട്ട് മാന്യ ഗുരുവിനെ വന്നിച്ചിട്ട്
വന്ദനം മാന്യ സഭക്കരുളി വന്ദനം മാന്യ സഭ
സഭക്കരുളി വന്ദനം മാന്യ സഭക്കരുളി വന്ദനം മാന്യ സഭക്കരുളി.
അറിയുന്നോരഞ്ച് മൊഴി ചൊല്ലും ഞാൻ അറിയുന്നോരഞ്ച് മൊഴി
മൊഴി ചൊല്ലും ഞാൻ അറിയുന്നോരഞ്ചി മൊഴി ചൊല്ലും ഞാൻ അറിയുന്നോരഞ്ചി മൊഴി ചൊല്ലും ഞാൻ.
തച്ചോളി നല്ലോ മേന കുഞ്ഞോദനൻ തച്ചോളി നല്ലോ മേന
കുഞ്ഞോദനൻ തച്ചോളി നല്ലോ മേന കുഞ്ഞോദനൻ തച്ചോളി നല്ലോ മേന കുഞ്ഞോദനൻ.
ആചാരത്തോടും വണക്കത്തോടും ആചാരത്തോടും
വണക്കത്തോടും ആചാരത്തോടും വണക്കത്തോടും ആചാരത്തോടും വണക്കത്തോടും
ചിത്തിരത്തൂണിന്നൊളി മറഞ്ഞ് ചിത്തിരത്തൂണിന്നൊളി
നോടി മറഞ്ഞി ചിത്തിരത്തൂണിനോടി മറഞ്ഞി ചിത്തിരത്തൂണിനോടി മറഞ്ഞി
മോതിര കയ്യാലെ വായും പൊത്തി മോതിര കയ്യാലെ
വായുമ്പത്തി
ഏട്ടനോടല്ലേ പറയുന്നത് ഏട്ടനോടല്ലേ
പറയുന്നത് ഏട്ടനോടല്ലേ പറയുന്നത് ഏട്ടനോടല്ലേ പറയുന്നത്.
ഒന്നുണ്ടോ കേൾക്കണം എൻ്റെ ഏട്ടാ ഒന്നുണ്ടോ കേൾക്കണം
എന്റെ ഏട്ടാ ഒന്നുണ്ട് കേൾക്കണ എന്റെ ഏട്ടാ ഒന്നുണ്ട് കേൾക്കണ എന്റെ ഏട്ടാ.
ലോകനാർകാവിൽ ഭഗവതിക്ക് ലോകനാർകാവിൽ
ഭഗവതിക്ക് ലോകനാർക്കാവിൽ ഭഗവതിക്ക് ലോകനാർക്കാവിൽ ഭഗവതിക്ക്
കാവൂട്ടും വേലയടുത്ത് പോയി കാവൂട്ടും വേലയടുത്ത്
അടുത്ത് പോയി കാവൂട്ടും വേലയടുത്ത് പോയി കാവൂട്ടും വേലയടുത്ത് പോയി.
ഇടവും പല ഒത്ത പാട്ടികാരെ ഇടവും പല ഒത്ത
പാട്ടുകാരെ ഇടവും പല ഒത്ത പാട്ടുകാരെ ഇടവും പല ഒത്ത പാട്ടുകാരെ.
ഇമ്മൊഴി മാറി വരും നേരത്ത് ഇമ്മൊഴി മാറി വരും
നേരത്ത് ഈ മൊഴി മാറി വരും നേരത്ത് ഈ മൊഴി മാറി വരും നേരത്ത്.
ചുമടുച്ചും പാടിക്കളിക്കും മളി ചുമട് ചുമ്പാടിക്കളി
കളിക്കൊമളെ ചുമടച്ചും പാടി കളിക്കൊമളെ ചുമടച്ചും പാടി കളിക്കൊമളെ.
നോക്കിക്കളിക്കണം പാട്ടുകാര്, നോക്കിക്കളിക്കണം
പാട്ടുകാരെ നോക്കി കളിക്കണം പാട്ടുകാരെ നോക്കി കളിക്കണം പാട്ടുകാരെ.
ലോകനാർക്കാവിൽ ഭഗവതിക്ക്, ലോകനാർക്കാവിൽ
ഭഗവതിക്ക് ലോകനാർക്കാവിൽ ഭഗവതിക്ക് ലോകനാർക്കാവിൽ ഭഗവതിക്ക്
ലോകനാർക്കാവിൽ ഭഗവതിക്ക്, ലോകനാർക്കാവിൽ
ഭഗവതിക്ക് ലോകനാർക്കാവിൽ ഭഗവതിക്ക് ലോകനാർക്കാവിൽ ഭഗവതിക്ക്.
കാവൂട്ടും വേലയാടുത്തി പോയി, കാവൂട്ടും വേലയാ
അടുത്തി വൈരാഗിരത്തം തീരെ
പോയി.
പോയി.
കിഴക്കേ നാടയിൽ തിരുമുമ്പിൽ, കിഴക്കേ നാടയിൽ
തിരുമുമ്പില് കിഴക്കേ നാടയിൽ തിരുമുമ്പില് കിഴക്കേ നാടയിൽ തിരുമുമ്പില്
പന്തൽപ്പാണി കുറ്റം തിരവണം,
വന്ന പണി കുറ്റം തിരവണം വന്ന പണി കുറ്റം തിരവണം വന്ന പണി കുറ്റം തിരവണം.
ആ വാക്ക് കേട്ടുള്ള ഏട്ടനാണ്, ആ വാക്ക് കേട്ടുള്ള
ഏട്ടനാണ് ആ വാക്ക് കേട്ടുള്ളൊരേട്ടനാണ് ആ വാക്ക് കേട്ടുള്ളൊരേട്ടനാണ്.
ആ പണി നീ പോയെടുപ്പിക്കണം, ആ പണി നീ പോയ
എടുപ്പിക്കണം ആ പണി നീ പോയെടുപ്പിക്കണം ആ പണി നീ പോയെടുപ്പിക്കണം.
പിന്നെയും കേക്കണോ പാട്ടുകാരെ, പിന്നെയും കേക്കണോ
പാട്ടുകാരെ പിന്നെയും കേക്കണോ പാട്ടുകാരെ പിന്നെയും കേക്കണോ പാട്ടുകാരെ.
മൊഴി മാറി വരും നേരത്ത്, മൊഴി മാറി വരും
നേരത്ത് ഈ മൊഴി മാറി വരും നേരത്ത് ഈ മൊഴി മാറി വരും നേരത്ത്.
ഒന്നും കൂടി കൂട്ടിച്ചാവിട്ടമ്മള്, ഒന്നും കൂടി കൂട്ടിച്ചാവിട്ടമ്മള്.
ചവിട്ടമ്മളെ ഒന്നും കൂടി കൂട്ടി ചവിട്ടമ്മളെ ഒന്നും കൂടി കൂട്ടി ചവിട്ടമ്മളെ.
നോക്കിക്കളിക്കണം പാട്ടുകാര്, നോക്കിക്കളിക്കണം പാട്ടുകാര്.
നോക്കി കളിക്കണം പാട്ടുകാരി നോക്കി കളിക്കണം പാട്ടുകാരി.
ആ വാക്ക് കേട്ടുള്ള കുഞ്ഞോദനൻ, ആ വാക്ക് കേട്ടുള്ള
കുഞ്ഞോദനൻ ആ വാക്ക് കേട്ടുള്ള കുഞ്ഞോദനൻ ആ വാക്ക് കേട്ടുള്ള കുഞ്ഞോദനൻ
ആ വാക്ക് കേട്ടുള്ള കുഞ്ഞോദനൻ, ആ വാക്ക് കേട്ടുള്ള
കുഞ്ഞോദനൻ ആ വാക്ക് കേട്ടുള്ള കുഞ്ഞോദനൻ ആ വാക്ക് കേട്ടുള്ള കുഞ്ഞോദനൻ.
കുന്നത്തള മുളം കായലെന്ന്, കുന്നത്തള മുളം
മുളം കായലിന്ന് കുന്നത്തള മുളം കായലിന്ന് കുന്നത്തള മുളം കായലിന്ന്.
വേണ്ടുന്ന തോണി മുറിപ്പിക്കാനും
വേണ്ടുന്ന തൂണി മുറിപ്പിക്കണം തകിടത്തം തീരെ
കിഴക്കേ നടയിലങ്ങെത്തിക്കാനും
ഇലങ്കെത്തിക്കണം കിഴക്കേ നാടേ ഇലങ്കെത്തിക്കണം കിഴക്കേ നാടേ ഇലങ്കെത്തിക്കണം.
ചാപ്പന തന്നെയായ ചോദനൻ ചാപ്പന തന്നെയായ
ചോദനൻ ചാപ്പണ തന്നെയായ ചോദനൻ ചാപ്പണ തന്നെയായ ചോദനൻ.
വീറ്റന്ന് കാലത്ത് കുഞ്ഞോദനൻ വീറ്റന്ന്
കാലത്ത് കുഞ്ഞോദനൻ വീറ്റെന്ന് കാലത്ത് കുഞ്ഞോദനൻ വീറ്റെന്ന് കാലത്ത് കുഞ്ഞോദനൻ.
പന്തൽ പാണി പോയെടുപ്പിക്കുന്നേ പന്തൽ പാണി പോയെടുപ്പിക്കുന്നേ
എടുപ്പിക്കുന്നു വന്ന പണി പോയെടുപ്പിക്കുന്നു വന്ന പണി പോയെടുപ്പിക്കുന്നു.
പിന്നെയും കേക്കണോ പാട്ടുകാരെ പിന്നെയും കേക്കണോ
പാട്ടുകാരെ പിന്നെയും കേൾക്കണോ പാട്ടുകാരെ പിന്നെയും കേൾക്കണോ പാട്ടുകാരെ.
ഇമ്മൊഴി മാറി വരും നേരത്ത് ഇമ്മൊഴി മാറി വരും നേരത്ത്
ഈ മൊഴി മാറി വരും നേരത്ത് ഈ മൊഴി മാറി വരും നേരത്ത്.
ഇതിന്റെ കാരമേറ്റം വെക്കുമ്മള് ഇതിന്റെ കാരമേറ്റം
വെക്കൊമള് ഇതിന്റെ കരമേറ്റം വെക്കൊമള് ഇതിന്റെ കരമേറ്റം വെക്കൊമള്.
നോക്കിക്കളിക്കണം പാട്ടുകാര് നോക്കിക്കളിക്കണം
പാട്ടുകാരെ നോക്കിക്കളിക്കണം പാട്ടുകാരെ നോക്കിക്കളിക്കണം പാട്ടുകാരെ.
ഒരു മാസം കൊണ്ടങ്ങൊരുങ്ങും പണി ഒരു മാസം കൊണ്ടങ്ങൊരുങ്ങും
ഒരുങ്ങും പണി ഒരു മാസം കൊണ്ടങ്ങൊരുങ്ങും പണി ഒരു മാസം കൊണ്ടങ്ങൊരുങ്ങും പണി.
ഏഴു നാൾ കൊണ്ടടത്തിത്തല്ലോ ഏഴു നാൾ കൊണ്ടടത്തി
തീരല്ലോ ഏഴു നാൾ കൊണ്ടീരല്ലോ ഏഴു നാൾ കൊണ്ടീരല്ലോ.
മതിലൊരു ഗുരുക്കളും ശിഷ്യന്മാരും മതിലൊരു ഗുരുക്കളും
ശിഷ്യന്മാരും മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും
മതിലൊരു ഗുരുക്കളും ശിഷ്യന്മാരും മതിലൊരു ഗുരുക്കളും
ശിഷ്യന്മാരും മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും.
യോഗം മുതിർന്ന് വരുന്നുണ്ടല്ലോ യോഗം മുതിർന്ന് വരുന്നുണ്ടല്ലോ
വരുന്നുണ്ടല്ലോ യോഗം മുതിർന്ന് വരുന്നുണ്ടല്ലോ യോഗം മുതിർന്ന് വരുന്നുണ്ടല്ലോ.
മതിലൊരു ഗുരുക്കളങ്ങാനിപ്പൊളി
മതിലൂർ ഗുരുക്കളങ്ങാണിപ്പോഴേ മതിലൂർ ഗുരുക്കളങ്ങാണിപ്പോഴേ മതിലൂർ കളങ്ങാണിപ്പോള്.
പതിനായിരത്തിന് ഗുരുക്കളാണ്, പതിനായിരത്തിന് ഗുരുക്കള.
കുരിക്കളാണ് പതിനായിരത്തിന് കുരിക്കളാണ് പതിനായിരത്തിന് കുരിക്കളാണ്.
പിന്നെയും കേക്കണോ പാട്ടുകാരെ, പിന്നെയും കേക്കണോ പാട്ട്.
പാട്ടുകാരെ പിന്നെയും കേൾക്കണോ പാട്ടുകാരെ പിന്നെയും കേൾക്കണോ പാട്ടുകാരെ.
ഇതിന്റെ കാരമറ്റം വെക്കുമ്മള്, ഇതിന്റെ കാരമറ്റം വെക്കും.
വെക്കുമ്മള് ഇതിന്റെ കാരമേറ്റം വെക്കുമ്മള് ഇതിന്റെ കാരമേറ്റം വെക്കുമ്മള്.
നോക്കണേ നോക്കണേ പാട്ടുകാരെ, നോക്കണേ നോക്കണേ പാട്ടുകാരെ.
പാട്ടുകാരെ നോക്കണേ നോക്കണേ പാട്ടുകാരെ നോക്കണേ നോക്കണേ പാട്ടുകാരെ.
അഹങ്കാരത്തോടെ നടന്ന് വന്ന്, അഹങ്കാരത്തോടെ നടന്ന് വന്ന്,
അഹങ്കാരത്തോടെ നടന്ന് വന്ന് അഹങ്കാരത്തോടെ നടന്ന് വന്ന്
നടയിൽ വാരി കപ്പിലാവോടാന്ന്, നടയിൽ വാരി
കപ്പിലവോടാണ് നടയിൽ വരി കപ്പിലവോടാണ് നടയിൽ വരി കപ്പിലവോടാണ്.
നോക്കതി കൊണ്ടോയി ചരുന്നത്, നോക്കതി കൊണ്ടോയി
കൊണ്ടോയി ചാരുന്നത് തോക്കതി കൊണ്ടോയി ചാരുന്നത് തോക്കതി കൊണ്ടോയി ചാരുന്നത്.
കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോദനൻ, കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോദനൻ.
കുഞ്ഞോദനൻ കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോദനൻ കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോദനൻ
കണ്ണാലെ കണ്ടല്ല കുഞ്ഞോതനെ, കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോതനെ.
കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോദനൻ കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോദനൻ.
എന്റെ പാട്ടുകാരെ, എടവുമ്പാലെന്റെ പാട്ടുകാരെ.
എടകുമ്പോലെ എന്റെ പാട്ടുകാരെ എടകുമ്പോലെ എന്റെ പാട്ടുകാരെ.
രണ്ടുപേരെ പാട്ട് മുറിയില്ലാലോ, രണ്ടുപേരെ പാട്ട് മുറിയില്ലാലോ.
രണ്ട് വരി പാട്ട് മുറുകിലല്ലോ രണ്ട് വരി പാട്ട് മുറുകിലല്ലോ.
ഒന്നുണ്ട് കേക്കണോ പാട്ടുകാരെ, ഒന്നുണ്ട് കേക്കണേ പാട്ടുകാരെ.
ഒന്നിന്റെ കേക്കണേ പാട്ടുകാരെ ഒന്നിന്റെ കേക്കണേ പാട്ടുകാരെ.
മട്ടലിത ചേള വറക്കും പോലെ, മട്ടലിത ചേള വറക്കും പോലെ,
മട്ടലിലെ ചേല പറക്കും പോലെ മട്ടലിലെ ചേല പറക്കും പോലെ.
കാറ്റത്തൂണാക്കീല മാറും പോലെ, കാറ്റത്തൂണാക്കീല മാറും പോലെ,
കാറ്റത്തുണക്കില പാടും പോലെ കാറ്റത്തുണക്കില പാടും പോലെ.
മാനത്തേടി മിന്നും പോലെ, മാനത്തേടി
മാനത്തിടി മിന്നി മിന്നും പോലെ മാനത്തിടി മിന്നി മിന്നും പോലെ.
പോലെ, ചാടിക്കളിക്കുന്ന ചങ്ങയളെ, ചാടിക്കളിക്കുന്ന ചങ്ങയളെ,
ചാടിക്കളിക്കുന്ന ചങ്ങയളെ ചാടിക്കളിക്കുന്ന ചങ്ങയളെ.
പാട്ടിന്റെ റാധിക്കത്തോളം വെക്കും.
ആദിത്യീല.